മഹാസമ്മേളനം ജനുവരിയിൽ മലപ്പുറത്ത്. പ്രൗഢമായി വിളംബര സമ്മേളനം. കോട്ടക്കൽ ബഹ്റുൽ ഉലൂം നഗർ നൂറ്റാണ്ടിന്റെ വിജയഗാഥയ്ക്ക് വിളംബരമായി. നൂറിന്റെ നറുനിലാവുമായി കേരളീയ സമൂഹത്തിന് ദിശാബോധം നൽകിയ മഹത്തായ പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര മുന്നേറ്റത്തിന് പ്രഖ്യാപനമായി. ഗുരുവര്യരുടെ മഹാഗുരു ബഹ്റുൽ ഉലൂം ഒ കെ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ നഗരിയിൽ പ്രൗഢമായ സദസ്സിനെ സാക്ഷിയാക്കി സമസ്ത ജനറൽ സെക്രട്ടറി സുൽത്താനുൽ ഉലമ Kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനം മലപ്പുറത്ത് നടക്കുമെന്ന പ്രഖ്യാപനം നടത്തിയപ്പോൾ തക്ബീർ ധ്വനികളോടെയാണ് അലകടൽ കണക്കെ തിങ്ങിക്കൂടിയ പുരുഷാരം എതിരേറ്റത്.
സുവർണകാലത്തിന്റെ ഉജ്ജ്വല പ്രഖ്യാപനങ്ങളിലേക്ക് ഞങ്ങളുടെ ധീരസാരഥിരെ അഹ്ലൻ വസഹ്ലൻ.
നൂറ് പ്രകാശവർഷങ്ങൾ സമസ്ത സെന്റിനറി കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് ഈ നാല് ദിവസങ്ങളിലായി മലപ്പുറത്ത്.
സമസ്ത നൂറ് പ്രകാശവർഷങ്ങൾ എന്ന പ്രമേയത്തിൽ അടുത്ത ജനുവരി ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ മലപ്പുറം വാദി ഹറമൈനിലാണ് സമ്മേളനം നടക്കുക. നൂറാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി കർമ്മ പദ്ധതികളും വിളംബര സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന വിപുലമായ കേന്ദ്രം ആരംഭിക്കുന്നതടക്കമുള്ള പദ്ധതികൾ നൂറാം വാർഷിക കർമ്മ പദ്ധതിയായി നടപ്പാക്കും. വിദ്യാഭ്യാസ രംഗത്തും വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കും. കേരളത്തിന്റെ സൗഹൃദാന്തരീക്ഷം നിലനിർത്താനും ശക്തിപ്പെടുത്താനും ആവശ്യമായ ഇടപെടലുകൾ ശക്തമായി തുടരും. ബിദഈ പ്രതിരോധത്തിന് ക്രിയാത്മകമായ ആവിഷ്കാരങ്ങൾ രൂപപ്പെടുത്തലും കർമ്മപദ്ധതിയുടെ ഭാഗമായി നടക്കും. ഇന്നലെ രാവിലെ കോട്ടക്കൽ ഒ പി എസ് റോയൽ പാലസിൽ നടന്ന സമസ്ത മുശാവറയിൽ രണ്ട് പ്രമേയങ്ങൾ പാസാക്കി. സമൂഹത്തിന്റെ സുസ്ഥിര വളർച്ചയ്ക്കും പുരോഗതിക്കും ഒരുമിച്ച് നിൽക്കേണ്ടത് അനിവാര്യമാണെന്ന് ഓർമ്മപ്പെടുത്തിയുള്ള സമസ്തകൾക്കിടയിലെ ഐക്യപ്രമേയവും ആദർശ വൈകല്യമുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്ക് താവളമൊരുക്കുന്ന അവസരവാദ നിലപാടുകളിൽ നിന്ന് എല്ലാ രാഷ്ട്രീയ സംഘങ്ങളും പിന്മാറണമെന്ന് ആഹ്വാനം ചെയ്യുന്ന പ്രമേയവും മുശാവറ അംഗീകരിച്ചു. മുശാവറയ്ക്കു ശേഷം ഈ വേദിയിൽ തന്നെ പണ്ഡിത സമ്മേളനവും നടന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരത്തോളം പണ്ഡിതർ പങ്കെടുത്തു. തുടർന്ന് വിളംബര സമ്മേളനത്തിൽ പ്രമേയങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു.
വലിയ ജനസഞ്ചയമാണ് വിളംബര സമ്മേളനത്തിലേക്ക് ഒഴുകിയെത്തിയത്. ഉച്ചയോടെ തന്നെ ആയുർവേദ നഗരിയായ കോട്ടക്കൽ നഗരത്തിൽ നിന്ന് അല്പം മാറി മഞ്ചേരി റോഡിൽ പുത്തൂരിലെ വിശാലമായ ഗ്രൗണ്ടിലേക്ക് ജനങ്ങൾ എത്തിക്കൊണ്ടിരുന്നു. വൈകിട്ട് അഞ്ചോടെ നഗരി നിറഞ്ഞു കവിഞ്ഞു. വലിയ പ്രചാരണങ്ങൾ നടത്താതെ സമസ്ത വിളിച്ചപ്പോൾ സുന്നി കൈരളി കോട്ടക്കലിലേക്ക് ഒഴുകുകയായിരുന്നു. വിളംബര സമ്മേളനത്തിലെ ഈ ജനസഞ്ചയം സമസ്ത സെന്റിനറി സമാപന സമ്മേളനത്തെ ചരിത്രത്തിലേക്ക് എത്തിക്കുമെന്നതിന്റെ അടയാളപ്പെടുത്തൽ കൂടിയായി. സയ്യിദ് ഹബീബ് കോയ തങ്ങൾ ചെരക്കാംപറമ്പിലിന്റെ പ്രാർത്ഥനയോടെയാണ് സമ്മേളനം തുടങ്ങിയത്. വൈസ് പ്രസിഡന്റ് കുമ്പോൽ സയ്യിദ് ആറ്റക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സമസ്ത പ്രസിഡന്റ് റയീസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. സമസ്ത വൈസ് പ്രസിഡന്റ് സയ്യിദ് അലി ബാഖവി സമാപന പ്രാർത്ഥന നടത്തി. സമസ്ത സെക്രട്ടറിമാരായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ അൽ ബുഖാരി, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, മുഷാവറ അംഗം C Muhammad Faizy, Abdulla Ahsani Chengani, Kerala Muslim Jamaat secretary Sulaiman Saqafi Maliyakkal, S Y S സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി, അബ്ദുൽ ജലീൽ സഖാഫി ചെറുശോല സംസാരിച്ചു. പ്ലാനിംഗ് സെൽ കൺവീനർ വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ അലവി സഖാഫി കൊളത്തൂർ നന്ദിയും പറഞ്ഞു.